കഴിഞ്ഞ ദിവസം സഞ്ചയന കാർഡ് പുറത്തു വന്നപ്പോൾ എല്ലാവരും ചോദിച്ചൊരു ചോദ്യമുണ്ട്, Mohanlal ഇൻ്റെ പേര് മാത്രം എന്തുകൊണ്ട് വെച്ചുവെന്ന്. എന്ന മകൻ Mohanlal എന്ന് മാത്രം പങ്കുവച്ചത് എന്തിനാണ് എന്നായിരുന്നു എല്ലാവരും ചോദിച്ചുകൊണ്ടിരുന്നത്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഒരു വലിയ സംശയവും അതുതന്നെയായിരുന്നു. Mohanlal ഇൻ്റെ പേര് മാത്രം വച്ചാൽ മതിയെന്ന തീരുമാനം Mohanlal തന്നെ എടുത്തതാണ്. മകൻ Mohanlal ഉം ഒപ്പം മറ്റ് ബന്ധുമിത്രാദികളും എന്ന് പങ്കുവച്ചിരുന്നു. എന്നാൽ അദ്ദേഹം പങ്കുവെക്കേണ്ടിയിരുന്നത് അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ പേരും ഭാര്യയുടെയും മക്കളുടെയും പേരുമൊക്കെയായിരുന്നു. അങ്ങനൊരു നീണ്ട നിര ഈ സഞ്ചയന കാർഡിൽ വയ്ക്കേണ്ട എന്ന് കരുതി തന്നെയാണ് Mohanlal അങ്ങനൊരു തീരുമാനമെടുത്തത്. എന്തൊക്കെ കാരണം കൊണ്ടാണ് എന്നറിയില്ല, പക്ഷേ ജനുവരി 2 വെള്ളിയാഴ്ച രാവിലെ 8:30 സഞ്ചയന കാർഡ് അടിച്ചപ്പോഴേക്കും Mohanlal ഇൻ്റെ പേര് മാത്രം വച്ചതിൽ കുറച്ചധികം വിമർശനമുണ്ട്. എന്തിനാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേര് മാത്രം വച്ചത്? അദ്ദേഹത്തിൻ്റെ സഹോദരനും മരിച്ചു പോയിരുന്നില്ലേ? അദ്ദേഹത്തിൻ്റെ പേര് കൂടി വയ്ക്കാമായിരുന്നില്ലേ? അദ്ദേഹവും മകൻ തന്നെയല്ലേ? ഇങ്ങനെ നൂറുകണക്കിന് ചോദ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ ചോദിക്കുന്നത്. പക്ഷേ എല്ലാവരും പറയുന്നതും ഒരേ കാര്യം തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ചോദിക്കുന്ന ഇതേ കാര്യത്തിനുള്ള മറുപടി Mohanlal നൽകണമെന്ന് ഒരു നിർബന്ധവുമില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ ഇത് മാറുകയാണ്. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി പ്രധാനമായി ഇത് മാറാനുള്ള കാരണവും ശരിക്കും പറഞ്ഞാൽ ആ പ്രീതി തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയൊരു താരം തന്നെയാണ് Mohanlal ഉം Mohanlal ഇൻ്റെ കുടുംബവും. അദ്ദേഹത്തിൻ്റെ കുടുംബം എന്ത് ചെയ്താലും അത് പ്രേക്ഷകർ ഏറ്റെടുക്കാറേ ഉള്ളൂ. അക്കൂട്ടത്തിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസം വൈറലായ Mohanlal ഇൻ്റെ അമ്മയുടെ ആ സഞ്ചയന കാർഡ് എന്ന് പറയണം. അത്രമാത്രം പ്രേക്ഷകരാണ് ആ ഒരു വാർത്ത ഏറ്റെടുത്തത്. സഞ്ചയന കാർഡ് വൈറലായപ്പോൾ തന്നെ എല്ലാവരും ശ്രദ്ധിച്ചതും ഇതേ കാര്യം തന്നെയായിരുന്നു, എന്തു സംഭവിച്ചു എന്നത്. Mohanlal ഒരിക്കലും അങ്ങനെ ചെയ്യാത്തതായിരുന്നല്ലോ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ പേരെങ്കിലും വയ്ക്കേണ്ടതായിരുന്നു. എന്നാൽ അതെവിടെയും പറഞ്ഞിട്ടില്ല എന്ന് പ്രേക്ഷകർക്കൊരു പരാതി രൂപേണ പറയുന്നു. ഭാര്യയുടെയും മക്കളുടെയും പേരൊന്നും വയ്ക്കാത്തതിൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. എന്നാൽ നിങ്ങളുടെ സഹോദരൻ്റെ പേര് കൂടി വയ്ക്കാമായിരുന്നു. അദ്ദേഹവും മരിച്ചുപോയെങ്കിലും അമ്മയുടെ മകൻ തന്നെയാണല്ലോ. അമ്മ അദ്ദേഹത്തിൻ്റെ അടുത്തേക്കാണല്ലോ പോയത്, അദ്ദേഹത്തിൻ്റെ അടുത്താണല്ലോ അമ്മ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇങ്ങനെ നൂറുകണക്കിന് ചോദ്യങ്ങളുണ്ടായിരുന്നു. ഒരു സംഭവം നടക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇത്തരത്തിൽ മരണമോ വിവാഹമോ ഒക്കെ നടക്കുമ്പോൾ വിമർശനം പറയാനായി നൂറുകണക്കിന് ആളുകൾ വരും. അതെല്ലാം തന്നെ ഉണ്ടാവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാണ്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുകയാണ്. കാരണം അതോടൊപ്പം തന്നെ സഞ്ചയന കാർഡിൻ്റെ വാർത്തകളാണ് കൂടുതലും വൈറലാകുന്നത്. അദ്ദേഹത്തിൻ്റെ അമ്മയുടെ കാർഡ് ആദ്യം മുതലേ സോഷ്യൽ മീഡിയയിൽ പരക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും അത് ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മയുടെ കാർഡ് കിട്ടിയ സന്തോഷത്തിലായിരുന്നു എല്ലാവരും. ശരിക്കും പറഞ്ഞാൽ മരിച്ചത് മഹാനടൻ്റെ അമ്മയാണ്, അതെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ വൈറലായി മാറുന്നത്. സഞ്ചയന കാർഡ് അത്രമേലായിരുന്നു പ്രേക്ഷകരുടെ ഇടയിൽ കിടന്ന് പോയതെല്ലാം. അത്രമാത്രം ആളുകൾ കഴിഞ്ഞ ദിവസം ഹിൽവ്യൂവിലേക്ക് എത്തിയിട്ടുമുണ്ടായിരുന്നു. എന്നാൽ Mohanlal മാധ്യമങ്ങളെ ആളുകളെ ഒന്നും അകത്ത് കയറ്റിയിരുന്നില്ല. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു ചടങ്ങിൽ പങ്കെടുത്തിരുന്നത് എന്ന് പറയണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.